പകുതി പ്രൈസിനടുത്ത് ആണ് നമുക്ക് ഈ ഒരു sofa, ഒരു സ്പെഷ്യൽ ഓഫറാണ്.
രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മാസത്തവണ അടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാൻ പറ്റും
അപ്പോൾ രണ്ട് അറുന്നൂറ്റി എഴുപത്തി നമ്മളിതിനെ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഒരു കട്ടില്, അത് നമുക്ക് തേക്കിൽ വരുന്ന കട്ടിൽ നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തം. അതായത് നമ്മൾ ആറ് ചെയറോട് കൂടിയിട്ടാണ് ഇത്രയും നല്ലൊരു പ്രൈസിന് കൊടുക്കുന്നത്. ഇതൊരു മാറ്റ് ഫിനിഷിലാണ് കൊണ്ടുവന്നുള്ളത്.
മാറ്റ് ഫിനിഷ് ആണ്.
ആ കാണുമ്പോൾ നമുക്കൊരു യു വി ഫീൽ വരും. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള പ്രൈസ് ഇതിന് കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ
ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതേപോലത്തെ ടൈപ്പ് വരുന്ന ഷീറ്റിൽ തന്നെ ചെയ്തിട്ടുള്ളത് പക്ക യൂണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
ഓക്കെ വാർഡ്രോബുകളൊക്കെ നല്ല പ്രീമിയം ലെവലിൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി മോഡലുകളുണ്ട്.
നിലവാരമില്ലാത്ത ഫർണിച്ചർ അല്ല, ഏറ്റവും പ്രീമിയം ഐറ്റംസുകൾ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഇതിന് actual price ഇ എം ഐ സൗകര്യമുണ്ട്, അതുപോലെ കസ്റ്റം സൗകര്യമുണ്ട്, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് E M I സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതുപോലെ കസ്റ്റമർ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മെഷർ ചെയ്തിട്ട് കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് അവരെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്ന് കഴിഞ്ഞാൽ തൈ സപ്പോർട്ട് കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. അതുപോലെ നമുക്കൊരു ഹെഡ് സപ്പോർട്ടും കിട്ടും.
ഓക്കെ,
ഒരു ഫുഡ് റെസ്റ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടി വി യൂണിറ്റ് ഒക്കെ ഏരിയയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇരുന്നിട്ട് നമുക്ക് കുറേ സമയം ഇതിൻ്റെ അകത്ത് ചിലവഴിക്കാൻ പറ്റും. ഇത് നമുക്ക് കംപ്ലീറ്റ് sofa ബഡ്ജറ്റ് ലെവലിൽ sofa വരുന്നൊരു ഫ്ലോറാണ്. നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ത്രീ സീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് തുണിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നൈലോൺ സ്റ്റിച്ചിങ്ങുകൾ മൂന്നേ രണ്ടില് കാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ കംപ്ലീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ആ
അതിന് സിഗ്സാഗിന്റെ സ്പ്രിംഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുൾ ഹൈ ഡെൻസിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ക പ്രീമിയം തന്നെ പറയാൻ പറ്റും. അതായത് ഫുൾ കംപ്ലീറ്റ് വുഡൻ ഫ്രെയിമോട് കവർ ചെയ്തിട്ടുള്ള ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് തുണിയിൽ ചെയ്ത് പോക്കറ്റ് സ്പ്രിങ് സിഗ്സാഗിന്റെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുൾ ഹൈ ഡെൻസിറ്റി ഡ്യൂറോഫ്ലെക്സിന്റെ ഫോം, റിലയൻസിന്റെ റെക്രോൺ.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഗംഭീരമായ ഒരു offer വീഡിയോ ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ നമുക്ക് ഫർണിച്ചർ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചറൊക്കെ നമുക്ക് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ, ഇനി മിഡ് റേഞ്ച് ലെവലാവട്ടെ സാധാരണക്കാരനാവട്ടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഫർണിച്ചർ മേളയുടെ നല്ലൊരു കിടിലൻ offer വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. സബാനിലാണ്. വീടൊരുക്കാൻ സബാനൊപ്പം സെപ്റ്റംബർ പതിനഞ്ച് വരെ കിഡിലൻ കില്ലർ ഓഫേഴ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഫാമിലിക്ക് ഫ്രീ ആയിട്ടാണ് ഒരു ഡോം സ്റ്റേ തരാൻ പോകുന്നത്. കൂടെ തന്നെ നമുക്ക് അനവധി നിരവധി സമ്മാനങ്ങളും കൂടെ തന്നെ ഉണ്ട്. സോ നമുക്ക് വാറണ്ടിയിൽ ഇ എം ഐയിൽ ഓൾ കേരള ഡെലിവറി കാര്യങ്ങൾ, പാർസൽ സർവീസ് ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് പ്രീമിയം ഫർണിച്ചറൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ടൈമാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് സൽമാനാണ്. നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് ഇറങ്ങാം. സൽമാനെ, നമുക്ക് ഗംഭീരമായ ഒരു മേളയാണ് സെപ്റ്റംബർ പതിനഞ്ചിന് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ ആ
എന്തൊക്കെയാണ് നമ്മളൊരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മെയിനായിട്ട് ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ലക്കി ഡ്രോ കൂപ്പൺസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് പത്ത് രൂപേൻ്റെ മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എന്തുണ്ട്, നമ്മൾ ലക്കി ഡ്രോയിലൂടെ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്.
Kondotty ആണെന്ന് വന്നിട്ടുള്ളത്. Kondotty കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നിയർ കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ്റെ അടുത്താണ്.
അപ്പോൾ നമുക്ക് കാണുന്നത് കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേയിൽ എയർപോർട്ട് ജംഗ്ഷനിൽ നിന്ന് തൊട്ട് നമുക്ക് കാലിക്കറ്റ് ഭാഗത്ത് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ അല്ലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് സബാൻ ഫർണിച്ചർ കാണാം.
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സെമി പ്രീമിയത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്. നമുക്കിവിടെ നമുക്ക് നല്ല പോളിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വുഡൻ്റെ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം ലെവലിലുള്ളൊരു കോർണർ സോഫയാണ് വരുന്നത്.
ഇതിന് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്? എങ്ങനെയായിരുന്നു?
ഇത് കംപ്ലീറ്റ് വരുന്നത് നമ്മളൊരു ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് തുണിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നൈലോൺ സ്റ്റിച്ചിങ്ങുകൾ മൂന്നേ രണ്ടില് കാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ കംപ്ലീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ആ
അതിന് സിഗ്സാഗിന്റെ സ്പ്രിംഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുൾ ഹൈ ഡെൻസിറ്റിയിലാണ് ചെയ്തത്. അതുപോലെ റെക്രോ കംഫർട്ട്, അതുപോലെ റെക്രോണ് കാര്യങ്ങളൊക്കെ നമ്മൾ നോർമൽ ലെവലിൽ നിന്ന് മാറിയിട്ട് അത്യാവശ്യം നല്ല ഫിറ്റിങ്ങിൽ റിലയൻസിന്റെ റെക്രോണ് ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സോ നമുക്ക് നല്ല കംഫർട്ട് ആയിരിക്കും അല്ലേ?
അപ്പോൾ ഇതിന്റെ ഫിറ്റിംഗ് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ,
അത്രയും പക്ക സൂപ്പർ പ്രീമിയം ഐറ്റം തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ ഓഫറിന്റെ ഭാഗമായിട്ട് അറുപത്തി ഒന്നായിരം പ്രൈസ് വരുന്നതാണ് ആക്ച്വലി.
ആ
ഇപ്പോൾ നമ്മൾ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തി എട്ട് എഴുന്നൂറായി വരുള്ളൂ.
ഏകദേശം നമുക്കൊരു പത്ത് ഇരുപതിനായിരം ഒരു പതിനയ്യായിരം രൂപേൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ മാത്രം നമുക്ക് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ഫ്ലാറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
യെസ്, അതേപോലെ നമുക്ക് വേറൊരു പ്രീമിയം ലെവൽ ഐറ്റം വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇത് ഏതായിരുന്നു ക്ലോത്ത് ഒക്കെ ഏതായിരുന്നു വരുന്നത്?
ഇത് എച്ച് ആർ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോർമൽ ലെവലിൽ വരുന്നൊരു sofa സെറ്റാണ്. അതിൽ തന്നെ നമ്മൾ സ്പ്രിങ് അതുപോലെ പോക്കറ്റ് സ്പ്രിങ് റെക്രോണ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റം ഈ sofa സെറ്റ് ഫസ്റ്റ് വരുന്ന കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് അൻപത്തി രണ്ടായിരം രൂപ പ്രൈസ് വരുന്ന ആക്ച്വലി പ്രൈസ് വരുന്ന sofa ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഈ പീസ് എടുക്കുന്ന കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുപത്തി ആറ് രൂപ കൊടുക്കാൻ പറ്റും.
ഓക്കെ, യെസ്, ഏകദേശം നമുക്ക് പകുതി പ്രൈസിനടുത്ത് ആണ് നമുക്ക് ഈ ഒരു sofa, ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ ഒരു ഐറ്റത്തിന് മാത്രമുള്ള ഒരു ഓഫറാണ് വരുന്നത് അല്ലേ? ഇതിന് നമുക്ക് ഒത്തിരി കളർ ഓപ്ഷൻസുകൾ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരും. അതുപോലെ ഇത് ഇതിനിടയിൽ നമുക്കൊരു ഇൻഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഊഞ്ഞാൽ വരുന്നുണ്ട്. അത് നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ചെയ്തു തരുന്നുള്ളതാണ്.
അതെ
ഏറ്റവും ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് സോഫയിലെ ട്രെൻഡുകളൊക്കെ അല്ലേ?
അതെ
നിലവിൽ ഇപ്പോൾ ഈ ഒരു മോഡലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പ്രീമിയം സെറ്റിൽ വരുന്ന അതേ പെർഫോമൻസും കാര്യങ്ങൾ തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്.
ഇതെങ്ങനെയായിരുന്നു?
ഡിഫറെൻറ്റ് നമ്മൾ ഡിസൈനിൽ കംപ്ലീറ്റ് ഡിഫറൻസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡിൽ പീസിൽ നമ്മൾ എന്ത് ചെയ്യും, ട്രീറ്റഡ് മഹാഗണിയിൽ ഒരു പ്രീമിയം ടച്ചിൽ വരുന്ന ഒരു വുഡ്, അതുപോലെ ടെഫ്റ്റഡ് ടൈപ്പ് ഡിസൈനിൽ വരുന്ന ഒരു ഡയമണ്ട് കട്ടിങ്ങിൽ വരുന്ന ഒരു ഹാൻഡിലും കൂടെ കൊണ്ടുവന്നുള്ളത്.
ആ ഓക്കെ, അപ്പോൾ ആ ഒരു ഡിസൈനിങ് മൊത്തം നമുക്ക് ഈ സോഫയിൽ കാണാം അല്ലേ?
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന്
ആ ഡയമണ്ട്.
ആ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ തൈ സപ്പോർട്ട് കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. അതുപോലെ നമുക്കൊരു ഹെഡ് സപ്പോർട്ടും കിട്ടും.
ഓക്കെ
ഒരു ഫുട്ട് റെസ്റ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടി വി യൂണിറ്റ് ഒക്കെ ഏരിയയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇരുന്നിട്ട് നമുക്ക് കുറേ സമയം ഇതിൻ്റെ അകത്ത് ചിലവഴിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അത്രയും നമുക്ക് ലോങ്ങിൽ ലോങ് ടൈമൊക്കെ നമുക്ക് കംഫർട്ടായിട്ടൊക്കെ സിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലാണ് വരുന്നത്.
കംഫർട്ടബിൾ ആണ്,
അത് നമുക്ക് പിന്നെ ഇതൊക്കെ ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലാസ്റ്റിംഗും ഉണ്ടാവും അല്ലേ?
ലാസ്റ്റിംഗ് ഉണ്ട്. അതായത് പക്ക പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. അത് കുറഞ്ഞ നിലവാരമില്ലാത്ത ഫർണിച്ചർ അല്ല, ഏറ്റവും പ്രീമിയം ഐറ്റംസുകൾ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. ഇപ്പം ഇതിന് actual price ഇ എം ഐ സൗകര്യമുണ്ട്, അതുപോലെ കസ്റ്റം സൗകര്യമുണ്ട്, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് E M I സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതുപോലെ കസ്റ്റമർ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മെഷർ ചെയ്തിട്ട് കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് അവരെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി എട്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വെറും നാൽപ്പത്തി ആറ് എണ്ണൂറാണ്. അപ്പോൾ നമ്മൾ ഈ offer പീരീഡിലാണ് വരുന്നത്. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് നമുക്ക് ഈ offer നിലനിൽക്കുന്നത്.
യെസ്, അപ്പോൾ അതുവരെയുള്ള സ്പെഷ്യൽ offer റേറ്റ് ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒത്തിരി പല മോഡലുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. ഇത് വേറൊരു മോഡൽ അല്ലേ?
അതെ,
യെസ്, ഇത് നിലവിൽ നമുക്ക് ഒക്കെ ഈ ഒരു നല്ല അടിപൊളി ലെഗിൽ ഡിസൈൻസ് കാര്യങ്ങൾ ഇതിലൊക്കെ നമുക്ക് അത്യാവശ്യം വുഡൻ്റെ കുറേ പിന്നെ മോഡൽസുകൾ ഷെയ്ഡിങ്സുകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള മോഡലാണ് അല്ലേ?
അതുപോലെ നമുക്ക് അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ടെഫ്റ്റഡ് ഡിസൈനിൽ വരുന്ന ഹാൻഡിൽസ് ബട്ടണോടൊക്കെ കൂടിയിട്ട്, അതുപോലെ ട്രീറ്റഡ് മഹാഗണീൻ്റെ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ
ഇതും പോക്കറ്റ് സ്പ്രിങ് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഒരു പ്രീമിയം ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കംപ്ലീറ്റ് പോക്കറ്റ് സ്പ്രിങ് തന്നെയാണ്.
ഓക്കെ നമുക്ക് ഇതാണ് അത്യാവശ്യം നല്ല മോഡൽസുകൾ, നല്ല അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാത്തിലും നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? മറ്റൊരു മോഡലാണ് വരുന്നത് അല്ലേ?
അതെ,
നിലവിലിപ്പോൾ വീണ്ടും നമുക്ക് ഫ്ലാറ്റിലൊക്കെ കാണുന്ന ഒരു മോഡലാണ് one plus three plus one എന്ന് പറയുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഇതിൻ്റെ
ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മൾ കോർണർ sofa സെറ്റ് മാത്രം ഫോളോ ചെയ്യുന്ന ആ ഒരു ലെവലിൽ നിന്ന് മാറിയിട്ട് നമുക്കൊരു ത്രീ പ്ലസ് വൺ വൺ, അതായത് അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഏരിയ ഉള്ള വീടുകളിലോട്ടൊക്കെ നമുക്ക് ഇതേപോലെ carpets, teapoy, flower stand, boards കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലുക്ക് കൊണ്ടുവരുന്ന ഒരു sofa three plus one one ആണ് വരുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറിലാണ് ചെയ്തിട്ടുള്ളത്.
ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്നത്?
അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ്, പിന്നെ അതേപോലെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ റക്രോണ് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന് കുറ- ചെറിയൊരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന് തൈ സപ്പോർട്ടും അതേപോലെ തന്നെ നമുക്ക് ഹെഡ് സപ്പോർട്ടും കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പോൾ സാധാരണ sofa ആയിട്ട് sofa ആയിട്ട് മെയിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മളെ കംഫർട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫസ്റ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ ഇത് നോക്കേണ്ടത്. അപ്പോൾ അതിന് പറ്റിയൊരു sofa സെറ്റാണ് ഇത് വരുന്നത്. ഇതിന് ആക്ച്വൽ പ്രൈസ് അറുപത്തി മൂന്ന് രൂപയാണ്. ഇപ്പോൾ നമ്മൾ സബാൻ്റെ offer പ്രൈസിൽ കൊടുക്കുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അത്യാവശ്യം നല്ല ഡെൻസിറ്റിയിലാണ് ഫോം കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ എച്ച് ആർ വേരിയൻറ്റിൽ വരുന്ന ഫുൾ ടൈറ്റ് റിലയൻസ് റക്രോണിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു sofa സെറ്റാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക്
വുഡൻ ഹാൻഡിൽസ് അതേപോലെ ലെഗ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു sofa സെറ്റ്. അതുപോലെ ത്രീ പ്ലസ് ടു ലെവലിലാണ് ഇത് അടുത്ത് കൊണ്ടുവന്നുള്ളത്. പക്ക പ്രീമിയം തന്നെ പറയാൻ പറ്റും. അതായത് ഫുൾ കംപ്ലീറ്റ് വുഡൻ ഫ്രെയിമോട് കവർ ചെയ്തിട്ടുള്ള ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് തുണിയിൽ ചെയ്ത് പോക്കറ്റ് സ്പ്രിങ് സിഗ്സാഗിന്റെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുൾ ഹൈ ഡെൻസിറ്റി ഡ്യൂറോഫ്ലെക്സിന്റെ ഫോം, റിലയൻസിന്റെ റക്രോൺ, ഇത്ര ഐറ്റംസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രീമിയം sofa സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് നമുക്ക് വുഡൊക്കെ ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ലാസ്റ്റിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
ഇത് നമുക്ക് മറ്റൊരു മോഡൽ അല്ലേ? അതേപോലെ ഇതിന് നമുക്ക് ടഫ്റ്റഡ് ആയിട്ടുള്ള ഡിസൈന്, എച്ച് ആർ ക്ലോത്ത് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ന്യൂ ഡിസൈൻ ഇല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു ക്ലോത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് ക്ലോത്ത് വരുന്നത് നമുക്ക് ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത്. എച്ച് ആർ വേരിയന്റ് തന്നെ കൂടിയ വേരിയന്റ് ആണ്. അതായത് നമ്മൾ ഇറ്റാലിയൻ ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ ഇതും പോക്കറ്റ് സ്പ്രിങ്, ഇമ്പോർട്ടഡ് ലെഗുകൾ, മൾട്ടി കളേഴ്സുകളൊക്കെ എന്താണ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇതിൽ ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ നിലവിൽ ഓൺലൈനിലൊക്കെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ് നമ്മളിത് ഫോളോ ചെയ്തിട്ടുള്ളത്.
യെസ്, ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ആ അതെ
യെസ്. പിന്നെ നമുക്ക് കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വരുന്നത് കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ചെറിയ രീതിയിൽ നോക്കുന്നവർക്ക് ജസ്റ്റ് നമുക്ക് പതിനാല് അഞ്ഞൂറ് മുതൽ നമുക്ക് ഇവിടെ sofa സ്റ്റാർട്ട് ചെയ്യുന്ന ഓർക്കിഡ് മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സി എൻ സി കട്ടിങ്ങുകൾ വരുന്ന മോഡലുണ്ട്. നോർമൽ ആയിട്ടുള്ള കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ബെഡ്റൂം സെറ്റ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ?
ആ അതെ,
ഇതിൽ നമുക്ക് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്.
ആറേകാൽ അഞ്ച് ക്യൂൺ സൈസിൽ വരുന്ന ഒരു കട്ടില്, അതുപോലെ നമുക്കൊരു സൈഡ് ബോക്സ്, അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതുപോലെ നമുക്ക് ത്രീ ഡോറിൽ വരുന്ന അലമാര. ഇപ്പൊ ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ മാർക്കറ്റ് കാണുന്ന പോലെ ഏറ്റവും കുറഞ്ഞ മെറ്റീരിയൽ മാത്രം വെച്ച് ഉപയോഗിക്കുന്നതല്ല, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡെൻസിറ്റി കൂടിയ ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്. അതായത് നാൽപ്പത്തി രണ്ട് രൂപ ആക്ച്വലി ഇതിന് എം ആർ പി പ്രൈസ് വരുന്നത് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറിന്. അതായത് നമുക്ക് ഏറ്റവും ഒരു ലോ ലെവലിൽ എല്ലാ ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട മൊത്തം ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, അതും നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ഇരുപത്തൊമ്പത് അഞ്ഞൂറിന്.
അതെ, ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
ഇതിന് നമ്മൾ മൊത്തത്തിൽ വേണമെങ്കിൽ ഇ എം ഐ സൗകര്യമൊക്കെ നമുക്ക് ചെയ്-
ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ലിമിറ്റഡ് കളേഴ്സ് കൂടെ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഡിഫറെൻ്റ് ആക്കി കൊടുക്കാനും പറ്റും.
ആ യെസ്. അപ്പോൾ നമുക്ക് ഇനി ഏതെങ്കിലും കളർ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനും നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ് അല്ലേ? ഇത് നമുക്കൊരു സെമി പ്രീമിയം ലെവലിൽ അല്ലേ?
ആ അതെ, ഇതൊരു മാറ്റ് ഫിനിഷിലാണ് കൊണ്ടുവന്നുള്ളത്.
മാറ്റ് ഫിനിഷ് ആണ്.
ആ കാണുമ്പോൾ നമുക്കൊരു യു വി ഫീൽ വരും. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള പ്രൈസ് ഇതിന് കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ
ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതേപോലത്തെ ടൈപ്പ് വരുന്ന ഷീറ്റിൽ തന്നെ ചെയ്തിട്ടുള്ളത് പക്ക യൂണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
ഓക്കെ
ഇത് നമുക്കൊരു പ്രീമിയം ബെഡ്റൂം സെറ്റ് ആണ്. അതായത് നമ്മൾ കുറഞ്ഞ ബെഡ്റൂം സെറ്റുകളിൽ നിന്ന് മാറിയിട്ട് നമുക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ അന്വേഷിച്ച് നടക്കുന്ന കസ്റ്റമേഴ്സിനുള്ള നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് നമുക്ക് നാല് ഡോറിൽ വരുന്ന ഒരു അലമാരയാണ് വരുന്നത്. അതുപോലെ കംപ്ലീറ്റ് യു വി ഫിനിഷിൽ ഗോൾഡൻ സ്ട്രിപ്പോട് കൂടിയിട്ട് ടു എം എം എഡ്ജ് ബാൻഡോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിംഗ് ടേബിളിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ്ലി നമ്മളൊരു കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റാണ് കൊണ്ടുവന്നുള്ളത്. അതുപോലെ നമുക്ക് ഇത്രയും ഐറ്റംസ് സ്റ്റോറേജ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ചാനൽസ് അതേപോലെ ഇഞ്ചസ് എല്ലാം ബ്രാൻഡഡ് ഐറ്റംസുകൾ മാത്രം വെച്ച് ഉപയോഗിച്ചിട്ടുള്ള ഈ ബെഡ്റൂം സെറ്റിൽ ഈ ഡ്രസ്സിംഗ് ടേബിൾ, അതുപോലെ തന്നെ നമുക്ക് വാർഡ്രോബ്, നാല് ഡോറിലാണ് വാർഡ്രോബ് വരുന്നത്. അതേപോലെ സൈഡ് ബോക്സ്, ഒരു കട്ടിൽ. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു ഹൈഡ്രോളിക് എന്ത് വരുന്നുണ്ട്, സ്റ്റോറേജും കൂടെ വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ഇതാ ഒരു ഹിഡൻ സ്റ്റോറേജ് കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ബ്രാൻഡഡ് ബെഡ്റൂം സെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഹൈഡ്രോളിക് ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ചെറിയ കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ബെഡ്റൂം സെറ്റ് അല്ലേ?
ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ നമുക്ക് ഒന്നുകൂടെ ഒരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം, ഇത് പക്ക യു വി അല്ലേ? അത് നാല് ഡോറിൽ വാർഡ്രോബ് കാര്യങ്ങൾ.
ആ അതായത് നമുക്ക് പക്ക സൂപ്പർ പ്രീമിയം ഐറ്റം തന്നെ പറയാൻ പറ്റും. ഒരു പക്ക ബ്രാൻഡഡ് സെക്ഷനിലോട്ട് തന്നെ മാറി. ഇപ്പൊ നമുക്കൊരു ഗ്രേ ഫിനിഷിൽ വരുന്ന യു വി ഫിനിഷിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, യു വി ഷീറ്റിലാണ്. ഇപ്പൊ സാധാരണ നമ്മൾ വൈറ്റ് ബ്ലാക്ക് ഒക്കെ കാണുന്ന ഡിസൈനിൽ നിന്ന് മാറിയിട്ട് ഗ്രേ ഫിനിഷിലാണ് കൊണ്ടുവന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റങ്ങളുണ്ട്. ഇത് നമുക്ക് ആറടിയോളം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിടുത്തുകൾ വരുന്നുണ്ട്. നമുക്കൊരു കർവിങ് ഡിസൈനിലുള്ള ഡോറ്, അതുപോലെ ഇതിന്റെ ഹാൻഡിൽസ്, കീ എല്ലാം നമ്മൾ പക്ക ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് നല്ല സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ ബോർഡർ കാര്യങ്ങളെല്ലാം നമ്മൾ ഡബിൾ ഷീറ്റ് വെച്ചിട്ട് ടു എം എം എഡ്ജ് ബാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സാധാരണ ഒരു അലമാര വരുന്നത് നാൽപ്പത്തി രണ്ടാണ് ഇതിന്റെ ഫ്രണ്ട് ഉൾവിടുത്ത് വരിക. അത് നാൽപ്പത്തി എട്ട് സെന്റിമീറ്റർ വരും.
ഓക്കെ. അപ്പോൾ നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ പക്ക യു വിയിൽ നാല് ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബ്, ഫുള്ളി മിററോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന് നമുക്ക് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് ബോക്സ്, പിന്നെ ഹെഡ് പാനലിൽ തന്നെ നമുക്ക് ഒരു കുഷന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കുഷൻ ചെയ്തിട്ടുണ്ട്.
നല്ല
അതേപോലെ ഇതിന്റെ തിക്നെസ് ഒക്കെ നമ്മൾ നോർമൽ വുഡൻ കട്ടിൽ ചെയ്യുന്ന പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, അത്രയും ഷീറ്റുകൾ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എഞ്ചിനീയർ വുഡാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ സ്പെഷ്യൽ offer ഇട്ടിട്ടുണ്ട് അല്ലേ?
ഓഫേഴ്സ് വരുന്നുണ്ട്.
ഇടുന്നുണ്ട്. നമുക്ക് ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. ഏകദേശം പത്ത് നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ?
ആ അതെ,
നല്ലൊരു ഓഫറാണ് ഈ ഒരു ബെഡ്റൂം സെറ്റിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലോർ നമുക്ക് മൊത്തം നമുക്ക് ഡൈനിങ് സെറ്റിൻ്റെ നല്ലൊരു കമനീയമായ ശേഖരം തന്നെ പറയാം. അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലിൽ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഒത്തിരി കളക്ഷൻസും ഡിസ്പ്ലേസും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് നമുക്ക് അടിപൊളി കോംബോ offer ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സൽമാൻ, ഇതെങ്ങനെയായിരുന്നു? നമുക്കൊരു അടിപൊളി കോംബോ ഓഫറാണ് വരുന്നത് അല്ലേ?
കോംബോ ഓഫറാണ്. അതായത് നമ്മൾ ടേബിളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വെറൈറ്റികളാണ് എന്ത് ചെയ്യുന്നത്, എൻക്വയറി ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ
അപ്പോൾ അതിന് പറ്റിയൊരു ടൈപ്പ് dining table സെറ്റാണ് ഇത്. ട്രീറ്റഡ് മാഗിണിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പെർഫോമൻസും അതേപോലെ തന്നെ നല്ല പ്രസൻസും ഉള്ള ഒരു ചെയറോട് കൂടിയിട്ടുള്ള ഒരു ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അൻപത്തി മൂന്ന് രൂപ ആക്ച്വൽ പ്രൈസ് ഉള്ള ഈ dining table സെറ്റ് ഇപ്പൊ നമ്മളെ സബാൻ ഫർണിച്ചറിന്റെ offer പ്രമാണിച്ച് എന്ത് ചെയ്യുന്നത്, നമ്മൾ മുപ്പത്തി അഞ്ച് ഇരുന്നൂറിനാണ് ഇൻക്ലൂഡിങ് ചെയറോട് കൂടിയിട്ട് കൊടുക്കുന്നത്.
ആ
കംപ്ലീറ്റ് ട്രീറ്റഡ് മാഗണിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇ എം ഐയിലും കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഏകദേശം മന്ത്ലി ഇ എം ഐ നമുക്ക്
ആ ചെറിയ ഇ എം ഐയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ നമുക്ക് ഇതാവണോ നമുക്ക് പ്രീമിയം സെറ്റുകളായിട്ടുള്ള നമുക്ക് ഇതാണോ മാർബിളിൽ തന്നെ മാർബിൾ ടോപ്പിൽ തന്നെ ഡബിൾ ലെയർ ഒക്കെ വരുന്ന അടിപൊളി ഐറ്റംസുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ വെറൈറ്റി ലെഗുകൾ അങ്ങനെ ഒത്തിരി ഡിസൈൻസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് വരുന്നത്. അതേപോലെ തന്നെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് നമുക്ക് അടുത്തൊരു കോംബോ offer ഇല്ല.
അടുത്തൊരു കോമ്പോ ഇതും ട്രീറ്റഡ് മാഗണി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് ഏതായിരുന്നു വുഡൊക്കെ ഏതായിരുന്നു വരുന്നത്?
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസൈനിൽ നിന്ന് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനാണ്. ഇതിന് നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ് ആക്ച്വൽ പ്രൈസ് വരുന്ന ഈ കോംബോ സെറ്റ് ഇപ്പൊ നമ്മൾ ഓഫറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒന്ന് അഞ്ഞൂറാണ്.
യെസ്.
അതായത് നമ്മൾ ആറ് ചെയറോട് കൂടിയിട്ടാണ് ഇത്രയും നല്ലൊരു പ്രൈസിന് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് ഇതാണ് ചെയറുകളുടെ ഒക്കെ ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്കാ പ്രീമിയം ലെവലിലുള്ള ഐറ്റംസുകളുണ്ട്, ബഡ്ജറ്റ് റേഞ്ചിലെ ഐറ്റംസുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെഡ് ടൈപ്പിൽ വരുന്ന ലെഗുകൾ അങ്ങനെ ഏത് ഡിസൈൻസിൽ വേണമെങ്കിലും ഉണ്ട്. റൗണ്ട് ടൈപ്പുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ്സുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രീമിയം സെറ്റിൽ തന്നെ ബഡ്ജറ്റ് റേഞ്ചിലും ഉണ്ടാവുന്ന അങ്ങനെ ഒത്തിരി മോഡൽസ് നമ്മൾ ഏത് റേഞ്ചിനും പറ്റുന്ന അടിപൊളി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാവണം അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ വരുന്നൊരു സെറ്റ് ഇല്ല.
അതെ, ഇത് നമ്മൾ ആ അത് മെറ്റൽ ഡിസൈനിലാണ് കൊണ്ടുവന്നുള്ളത്.
ഇതെങ്ങനെയാണ് നമുക്ക് ആറ് ചെ
നല്ല ഗോൾഡൻ ആന്റിക് പോളിഷിൽ ചെയ്തിട്ടുള്ള ബോക്സ് ചെയർ, അതുപോലെ തന്നെ ഒരു ഗ്രിൽ ടൈപ്പിൽ വരുന്ന ഒരു ഫ്രെയിമിന്റെ പുറത്ത് നമ്മൾ ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്.
ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് ഇതിനുള്ള പ്രീമിയം ലെവലിൽ ഇതിലൊക്കെ ലെഗൊക്കെ നോക്കുന്ന അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ലെഗുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഏത് ഡിസൈൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇ എം ഐ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് എയ്റ്റ് സീറ്ററിൽ വരുന്ന ഒരു അടിപൊളി മാർബിൾ സെറ്റ് അല്ലേ?
മാർബിൾ സെറ്റാണ് വരുന്നത്.
ആ ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് നമുക്ക് ട്രീറ്റഡ് മാഗണിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫ്രെയിമിൽ അത്യാവശ്യം നല്ല പ്രസൻസോട് കൂടിയിട്ടുള്ള ഒരു ലെഗ്, ഫോർട്ടി ഫൈവ് അടിച്ചിട്ടുള്ള ടു സെറാമിക് കോട്ടോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടോപ്പാണ് വരുന്നത്.
ഓക്കെ
അതേപോലെ നമുക്ക് ബോക്സ് ചെയറിലാണ് കുഷ് കംപ്ലീറ്റ് കുഷ്യനിൽ ആണ് കവർ ചെയ്തിട്ടുള്ളത്. ട്രീറ്റഡ് മാഗണിയാണ് ഇതിന്റെ ലെഗ്, ഫ്രെയിം കാര്യങ്ങൾ കംപ്ലീറ്റ് വരുന്നത്.
ബഡ്ജറ്റ് റേഞ്ചുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പ്രീമിയം സെറ്റുകൾ ബഡ്ജറ്റ് റേഞ്ച് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്. ഇതിൻ്റെയൊക്കെ നമുക്ക് ഒത്തിരി മോഡൽസുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അടുത്തൊരു ഫ്ലോറിൽ വന്നിട്ടുണ്ട്. കാരണം വാർഡ്രോബുകളൊക്കെ നല്ല പ്രീമിയം ലെവലിൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി മോഡലുകളുണ്ട്. അതേപോലെ തന്നെ പക്ക യു വിയിലൊക്കെ വരുന്ന മോഡൽ, അതേപോലെ തന്നെ നമുക്ക് ട്രീറ്റഡ് വുഡിൽ അല്ലേ, തേക്കിൽ പക്ക പ്രീമിയത്തിൽ പക്ക നമുക്ക് നല്ല ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്ന, അത് നമുക്ക് സൈഡൊക്കെ നല്ല കർവ്ഡ് ആയിട്ടുള്ള ഡിസൈനിൽ വരുന്ന ടു ഡോറ് ത്രീ ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാർഡ്രോബ്സ് ഒക്കെ ഉണ്ട്. വാർഡ്രോബ്സ് ഒക്കെ നമുക്കൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്രയാണ് വരുന്നത് സൽമാന്?
സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേക്കില്, അക്കേഷ്യയില്, അതുപോലെ പാർട്ടിക്കിൾ ബോർഡിൽ പാർട്ടിക്കിൾ ബോർഡിലൊക്കെ നമുക്ക് എട്ട് തൊള്ളായിരം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ട്.
പിന്നെ നമുക്ക് ഓരോ ബോർഡിന്റെയും അതേപോലെ വുഡിന്റെയും ക്വാളിറ്റി അപ്ഗ്രേഡ് അനുസരിച്ച് എന്ത് വരും, പ്രൈസുകളിൽ എന്ത് നമുക്ക് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
യെസ്. അപ്പോൾ ഈ ഒരു ഫ്ലോർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പിന്നെ ഫുള്ളി നമുക്ക് ബെഡിന്റെ ഒരു അല്ലെ കോട്ടുകളുടെ നല്ലൊരു കളക്ഷനാണ് കൊടുത്തത്.
കോട്ടുകളുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും നമ്മളെ അടുത്തുണ്ട്. അതായത് ഇന്റർനാഷണൽ ബ്രാൻഡുകളൊക്കെ നമ്മളെ കയ്യിൽ, മാട്രസുകളൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
യെസ്. ഇതാണ് നമുക്ക് ഏഴായിരം രൂപ മുതലാണ് നമുക്ക് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്. അത് നമുക്ക് ആറേകാൽ അഞ്ച് സൈസിൽ ക്യൂൺ സൈസിൽ വെറും ഏഴായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ.
അതെ,
അതേപോലെ നമുക്ക് ഒത്തിരി ഡിസൈൻസ്. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് കംപ്ലീറ്റ് നമുക്ക് തേക്കൂടിലായതുള്ളു.
ആ
തേക്കൂടിൽ തന്നെ നമ്മൾ ഇന്നർ ലെഗോട് കൂടിയിട്ട് വൈഡ് പോർഷൻസ് കാര്യങ്ങൾ ഔട്ടറൊക്കെ കൊടുത്ത് സ്റ്റോറേജ് ഒക്കെ ആഡ് നല്ല ഫിനിഷിലാണ് ചെയ്തില്ല. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് നല്ല കർവിങ്ങോട് കൂടി.
ഓക്കെ
നമ്മളെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ്, അതേമാതിരി വർക്കിന്റെ കാര്യത്തിലും പക്കയായിരിക്കും.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ഇതിന് ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇപ്പോൾ നമ്മൾ ഏഴായിരം രൂപേൻ്റെ കട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രീമിയം ലെവലിൽ ചിന്തിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഇത് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതായത് മുപ്പത്തിമൂന്ന് രൂപ ആക്ച്വലി പ്രൈസുള്ള ഈ ഫോറസ്റ്റ് തേക്കിന്റെ കട്ടിൽ രണ്ട് ഇരുപത്തിനാലായിരം രൂപയാണ് വരുന്നത്. അതായത് ഇരുപത്തിനാലായിരം രൂപ ഇനി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മാസത്തവണ അടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാൻ പറ്റും,
അപ്പോൾ രണ്ട് അറുന്നൂറ്റി എഴുപത്തി നമ്മളിതിന് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഒരു കട്ടിൽ അത് നമുക്ക് തേക്കിൽ വരുന്ന കട്ടിൽ നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാൻ.
അത്യാവശ്യം നല്ല പിന്നെ അടിപൊളി ഡിസൈന്, സ്റ്റോറേജ് ഏരിയ, കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് അല്ലേ മറ്റൊരു മോഡൽ വരുന്നതാണ്.
ആ ട്രീറ്റഡ് മാഗണിയിൽ വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന വുഡ് എന്ന് പറഞ്ഞാൽ ട്രീറ്റഡ് മാഗണിയിൽ, അതായത് ഇതേപോലെ പല ടൈപ്പ് കളേഴ്സിൽ വരുന്ന കുഷ്യൻസ്, അതുപോലെ നമുക്ക് ഇന്നർ ടൈപ്പ് ലെഗുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ട്രീറ്റഡ് മാഗണിൻ്റെ കട്ടിലുകളാണ്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ സീ ഇതാ ഒന്ന് ഇത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ നമുക്ക് കുഷ്യൻ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ഗ്രിൽ ടൈപ്പിൽ വരുന്ന ടൈപ്പ് ഡിസൈൻ കൊടുക്കും. ഇതൊക്കെ നമ്മൾ പക്ക ഓൺലൈനുകളിൽ മാത്രം കണ്ടുവരുന്ന ഇമ്പോർട്ടഡ് വിദേശ നിർമ്മിത മോഡലുകളാണ്.
ഓക്കെ
എങ്ങനത്തെ എല്ലാ ഐറ്റംസ് കട്ടിലുകളും എന്താണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്, ചെറിയ വിലക്കായിരിക്കും.
യെസ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്രൈസ് നമുക്ക് സ്വന്തമാക്കുക എന്നുള്ളതാണ്. പിന്നെ ഏത് റേഞ്ചിലുള്ള ഐറ്റംസും നമുക്ക് ഏത് സാധാരണക്കാരന് പറ്റുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മോഡലുകൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകൾ വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഒരു പിന്നെ പക്ക ഓൾഡ് മോഡൽ ക്ലാസിക് ടൈപ്പിൽ വരുന്നതില്ലേ?
ആ ഇതിന് നമുക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്.
ഓക്കെ
ഇത് നമുക്കൊരു മൊസ്കിറ്റോ നെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പക്ക ഒരു നമ്മൾ ആ ഒരു പഴയ ആന്റിക് ലെവലിൽ വരുന്ന ഒരു ഫീൽ കിട്ടും. നമ്മൾ വിൻറ്റേജ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു ലെവലിൽ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മളെ കടഞ്ഞെടുത്ത കാല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ടൈപ്പ് ഡിസൈൻ ലെവൽ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ട്രീറ്റഡ് മാഗണിലാണ് ചെയ്തത്. ഇപ്പോൾ നോർമൽ വുഡ് എന്ന് മാറിയിട്ട് ട്രീറ്റഡ് മാഗണി കൊണ്ടുവരാനുള്ള കാരണം തന്നെ മെയിൻ ഫിനിഷിങ്, അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ എവർലാസ്റ്റിംഗ് ആണ്.
ഓക്കെ അതേപോലെ തന്നെ നമുക്ക് ഏത് പിന്നെ സൈസിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം ലെവലിൽ നമുക്ക് സിംഗിൾ ചെയേഴ്സുകളുടെ ഒത്തിരി വെറൈറ്റി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് ത്രീ സീറ്റുകൾ വരുന്നുണ്ട്, സിംഗിൾ സീറ്റുകളൊക്കെ നമുക്ക് വുഡിൽ നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റി ഡിസൈനുകൾ വരുന്നുണ്ട്. ഇതിൽ തന്നെ കുഷൻ ടൈപ്പുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു അടിപൊളി ബെഡ്റൂം സെറ്റുകൾ വരുന്നുണ്ട്.
അത് കംപ്ലീറ്റ് ഫോറസ്റ്റ് തേക്കിലാണ് വരുന്നത്.
തേക്കിലാണ് വരുന്നതാണ്.
അതായത് ഫൈവ് ഫീറ്റിൽ വരുന്ന അലമാര, ത്രീ ഡോർ കൂടിയിട്ടുള്ള ഒരു ഫാമിലിക്ക് കംപ്ലീറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സ്റ്റോറേജ് കാര്യങ്ങളോട് കൂടി ജാളി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫോറസ്റ്റ് തേക്കിന്റെ അലമാര വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഹെഡ് പോർഷൻസ് ഇതിൻ്റെ അകത്ത് രണ്ട് സൈഡ് ബോക്സും കൂടി വരും കേട്ടോ.
ഓക്കെ,
അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചും കൂടിയും പക്ക യുണീക്കായിട്ട് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൽ സൈഡ് ബോക്സ് രണ്ടെണ്ണം, അതുപോലെ നമുക്ക് കട്ടിൽ വരുന്നുണ്ട്, അലമാര, ഡ്രസ്സിംഗ് ഉണ്ട്,
ഇത് നമുക്ക് ഒരു പക്ക ബഡ്ജറ്റ് റേഞ്ചിലും ഉണ്ടാവാൻ.
ബഡ്ജറ്റ് റേഞ്ചിലുണ്ട്. അത് ഫോറസ്റ്റ് തേക്കിലും ഉണ്ടാവും.
ആ
ഇത് നമുക്ക് കംപ്ലീറ്റ് sofa ബഡ്ജറ്റ് ലെവലിൽ sofa വരുന്നൊരു ഫ്ലോറാണ്. നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ത്രീ സീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്പ്രിങ്ങിൽ വരുന്നുണ്ട്, എച്ച് ആറിൽ വരുന്നുണ്ട്, വുഡൻ ഹാൻഡിൽ വരുന്നുണ്ട്,
അപ്പോൾ ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ sofa യൊക്കെ നോക്കുന്നവർ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ത്രീ സീറ്റർ sofa നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ത്രീ സീറ്റുകൾ വരുന്നുണ്ട്.
സ്റ്റഡി ടേബിൾ നല്ല കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഏകദേശം നമുക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റഡി ടേബിൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ സ്റ്റഡി ടേബിളുകൾ തുടങ്ങുന്നുണ്ട്. അത് നമുക്ക് എല്ലാ സ്റ്റാൻഡേർഡ് ലെവലിലുള്ള കുട്ടികൾക്കും അതിനനുസരിച്ച് സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള സ്റ്റഡി ടേബിളുകൾ നമ്മളെ കയ്യിലുണ്ട്.
നമുക്ക് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ ഫ്രണ്ട്സ്? നമ്മളിന്ന് സബാനിലായിരുന്നു, കൊണ്ടോട്ടിയാണ് ലൊക്കേഷൻ വരുന്നത്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ എയർപോർട്ട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നേരെ ഒരു നൂറ് മീറ്റർ കാലിക്കറ്റ് ഭാഗത്ത് സഞ്ചരിച്ചാൽ സബാന് കാണാം. സോ ഈ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഈ ഒരു കിടിലൻ offer നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഫാമിലിക്ക് ഫ്രീ ആയിട്ട് ഡോം സ്റ്റേ, പത്ത് പേർക്ക് ഗ്രോസറി കൂപ്പണ്, പത്ത് പേർക്ക് ഡൈൻ വൗച്ചേഴ്സ്, അങ്ങനെ ഒത്തിരി സമ്മാനങ്ങളും മാക്സിമം വിലക്കുറവൊക്കെയാണ്. പ്രീമിയം സെറ്റുകൾ സാധാരണക്കാരന് മിഡ് റേഞ്ച് ഒക്കെ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയിൽ വാറണ്ടിയിലാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മെറിയാസ് സൈനിങ് ഓഫ്.